അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ആഷ്ലി, ഇതെൻ്റെ അമ്മ മിനി. ഞങ്ങൾ മൂവാറ്റുപുഴ, എറണാകുളം ഡിസ്ട്രിക്റ്റിലെ മൂവാറ്റുപുഴയിലെ കല്ലൂർക്കാട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. അപ്പം എനിക്ക് വേണ്ടി എൻ്റെ അമ്മയാണ് ഇവിടെ ഉടമ്പടി എടുത്തത്. അപ്പോൾ ദേവകുമാരൻ ഞങ്ങൾക്ക് വേണ്ടി തന്ന, മാതാവും ഞങ്ങൾക്ക് വേണ്ടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും സാക്ഷ്യം പറയാനായിട്ടാണ് ഞാനും അമ്മയും ഇന്നിവിടെ വന്നിരിക്കുന്നത്. ആദ്യമായി തന്നെ ഈ ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയാനെന്നുള്ളത് എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. അത് ഇന്നിവിടെ സാധിച്ചു. അമ്മയുടെ ഉടമ്പടിയിലേക്ക് അമ്മയുടെ ഉടമ്പടിയിൽ ആദ്യം വെച്ചിരുന്നത് എൻ്റെ ഓസ്കി എന്ന് പറഞ്ഞ ഒരു എക്സാമിന് കാര്യമായിരുന്നു. ഞാൻ യു കെയിൽ ജോലി ചെയ്യുന്ന നഴ്സാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജനുവരിയിലാണ് ഞാൻ യു കെയിലേക്ക് പോകുന്നത്. അപ്പോൾ അന്ന് അവിടെ നഴ്സിംഗ് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഒരു എക്സാം എഴുതണം. അത് ഓസ്കി, അതിൻ്റെ പേരാണ് ഓസ്കി, നഴ്സസ് ആയിട്ടുള്ളവർക്കറിയാം. അപ്പോൾ എനിക്ക് അവിടെ മൂന്ന് അറ്റംപ്റ്റാണ് ഉണ്ടായിരുന്നത്. ആദ്യത്തെ രണ്ട് അറ്റംപ്റ്റിൽ ഞാൻ ഫെയിലായി. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ബാച്ചിൽ എല്ലാവരും തന്നെ പാസ്സായി, ഞാൻ മാത്രമാണ് ഫെയിലായത്. അപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. ഞാൻ വിളിച്ച് അമ്മയോട് പറഞ്ഞു, കരഞ്ഞു, അമ്മ എനിക്ക് മാത്രം കിട്ടിയില്ല എന്ന് പറഞ്ഞു. അമ്മ അന്നേരം എന്നോട് പറഞ്ഞു, നീ വിഷമിക്കണ്ട, ഞാൻ ഏറ്റവും അടുത്ത ദിവസം തന്നെ കൃപാസനത്തിൽ പോവും, അവിടെ ചെന്ന് നിനക്ക് വേണ്ടി ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കും, നീ അടുത്ത എക്സാമിന് ഉറപ്പായിട്ടും ജയിക്കുമെന്ന് പറഞ്ഞു. ഞാൻ അത് വിശ്വസിച്ച് ഡേറ്റ് എടുക്കാൻ, അടുത്ത ഡേറ്റ് എടുക്കാനായിട്ട് പോയി. ആദ്യം എനിക്ക് കിട്ടിയ ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിന് ശേഷമുള്ള ഡേറ്റാണ്. പിന്നീട് ആ ഒറ്റ ദിവസം കൊണ്ട് തന്നെ എനിക്ക് ഡേറ്റ് മാറി മാറി വരികയും എനിക്ക് ഏറ്റവും അടുത്ത അടുത്ത എട്ട് ദിവസത്തിനുള്ളിൽ എനിക്ക് അടുത്ത എക്സാമിനുള്ള ഡേറ്റ് കിട്ടുകയും ആ എക്സാം ഞാൻ എഴുതി പാസ്സാവുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഇവിടെ ബാൻഡ് ഫോർ ആയിട്ടാണ് ഞാൻ അവിടെ പോയത്. അത് നഴ്സസിൻ്റെ ഓരോ ലെവലാണ്. ബാൻഡ് ഫൈവ് ആയിട്ട് എനിക്ക് പ്രൊമോഷൻ കിട്ടി. അതിനുശേഷം ഒരു വർഷത്തിനുള്ളിൽ തന്നെ ബാൻഡ് സിക്സ് ആയിട്ട് എനിക്ക് പ്രൊമോഷൻ കിട്ടി. എൻ്റെ ബാച്ചിലെ ഏറ്റവും ആദ്യമായിട്ട് ബാൻഡ് സിക്സ് കിട്ടിയതും എനിക്ക് തന്നെയാണ്. അങ്ങനെ ഇപ്പോൾ സീനിയർ സ്റ്റാഫ് നഴ്സായിട്ട് യു കെയിൽ എൻ എച്ച് എസ് ഹോസ്പിറ്റലിൽ ഞാൻ വർക്ക് ചെയ്യുന്നു. അമ്മയും അമ്മ മാതാവും ഞാൻ എനിക്ക് അതിനു വേണ്ടി തന്നെ എനിക്ക് ചെയ്തു തന്നെ അനുഗ്രഹത്തിന് ഒരുപാട് നന്ദി പറയുന്നു. രണ്ടാമതായി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കടബാധ്യത ഉണ്ടായിരുന്നു. ഒരു ഏകദേശം ഒരു ഇരുപത് ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് കടബാധ്യത ഉണ്ടായിരുന്നു. അപ്പം അത് കുറേ നാളുകളായിട്ട് ഞങ്ങൾക്ക് ഉള്ളൊരു പ്രശ്നമായിരുന്നു. അത് ഒരു ഞങ്ങൾ, എനിക്ക് രണ്ട് അനിയത്തിമാരാണ്, ഞങ്ങൾ മൂന്ന് പേരും പഠിക്കുന്നത് കൊണ്ട് തന്നെ പപ്പയ്ക്ക് അത് വീട്ടാനായിട്ട് ഒരുപാട് പപ്പയും കഷ്ടപ്പെട്ടിരുന്നു. അപ്പം ഞാൻ അവിടെ ചെന്ന് ജോലി ചെയ്ത് എടുത്തു. അത് ഞാനും ഞങ്ങളെല്ലാവരും കൂടി ശ്രമിച്ച് ഞങ്ങൾക്ക് ഒരു വർഷം കൊണ്ട് ഏകദേശം ഒരു മുക്കാൽ ഭാഗവും ഞങ്ങൾക്കത് അടച്ചു തീർക്കാനായിട്ടുള്ള അനുഗ്രഹം അമ്മ മാതാവ് തന്നു. അതിന് ഒരായിരം നന്ദി പറയുന്നു. അടുത്തതായിട്ട് ഞങ്ങളുടെ ഒരുപാട് നാളത്തെ സ്വപ്നമായിരുന്നു ഒരു വീട്. ഞങ്ങൾക്കൊരു വീടുണ്ട്, ഒരു തറവാട് വീടുണ്ട്. പക്ഷേ അതിൽ വണ്ടിൻ്റെ ശല്യം ഭയങ്കരമായിരുന്നു. ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനോ ഞങ്ങൾക്ക് വെള്ളം കുടിക്കാനോ ഉറങ്ങാനോ ഒന്നും പറ്റിയിരുന്നില്ല. കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ അതിൻ്റെ ശല്യം കൊണ്ട് കഷ്ടപ്പെടുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ, എനിക്ക് തോന്നുന്നു അമ്മ ഇവിടെ വന്ന് ആദ്യം അതിനെക്കുറിച്ച് പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ അതിന് യാതൊരു മാറ്റവും വന്നില്ല. പിന്നീട് ഞങ്ങളുടെ മനസ്സിലോട്ട് ഇങ്ങനെ തോന്നുവാണ്, വേറൊരു വീടെന്നുള്ളൊരു ചിന്ത മനസ്സിലേക്ക് ഇങ്ങനെ തോന്നി. അപ്പോഴും എൻ്റെ മനസ്സിൽ ഞങ്ങൾക്ക് കടബാധ്യത ഉള്ളത് വലിയൊരു പ്രശ്നമായിട്ട് ഇങ്ങനെ മുന്നിൽ നിന്നു. അത് തീർക്കാതെ എങ്ങനെ ഒരു പുതിയ വീട് തുടങ്ങാം എന്നുള്ളൊരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ വന്നത്. പക്ഷേ എവിടുന്നോ അങ്ങ് തുടങ്ങിക്കോ എന്നുള്ള ഒരു കോൺഫിഡൻസ് എനിക്ക് എവിടുന്നോ കിട്ടി. അങ്ങനെ തുടങ്ങി. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനേഴാം തീയതി ഞങ്ങൾ പുതിയ വീട് ഇതിൻ്റെ പെരകേർക്കൂടിലായിരുന്നു. ഒരു ചെറിയ വീടാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അമ്മ നാല് ബെഡ്റൂമോട് കൂടി ഒരു നല്ലൊരു വീട് തന്ന് അമ്മ അനുഗ്രഹിച്ചു. ഇതുവരെ വീട്ടിലേക്ക് വണ്ടിൻ്റെ ശല്യമില്ല. ഞങ്ങൾ സമാധാനത്തോടെ സന്തോഷത്തോടെ അതിൽ കടന്നുറങ്ങുന്നു. അമ്മ മാതാവിന് ഒരായിരം നന്ദി. അടുത്തതായി അമ്മയ്ക്ക് അസിഡിറ്റിയുടെ പ്രശ്നം ഉണ്ടായിരുന്നു. പതിനഞ്ച് വർഷത്തോളം അമ്മയ്ക്ക് അസിഡിറ്റിയുടെ പ്രശ്നം ഉണ്ടായിരുന്നു. ഭക്ഷണമൊന്നും ശരിക്കും കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇവിടെ വന്ന് അമ്മ അത് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ച് ഇവിടുത്തെ ഉപ്പും തേനും എല്ലാം കഴിച്ച് അമ്മ വിശ്വാസത്തോടെ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മയ്ക്ക് ഇപ്പോൾ യാതൊരു പ്രശ്നവും ഇല്ല. അമ്മയ്ക്ക് എല്ലാ ഭക്ഷണവും ഇപ്പോൾ നന്നായിട്ട് തന്നെ കഴിക്കാം. അമ്മയ്ക്ക് അമ്മ മാതാവിന് ഒരു ആയിരം നന്ദി. എനിക്ക് രണ്ട് അനിയത്തിമാരാണുള്ളത്. അതിൽ മൂത്ത അനിയത്തിക്ക് ശ്വാസകോശ സംബന്ധമായ പ്രശ്നം ഉണ്ടായിരുന്നു. അവൾക്ക് പൊടി അടിക്കുമ്പോഴൊക്കെ ചുമയും ശ്വാസം മുട്ടും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അവൾ ഇൻഹെയിലറിലൊക്കെ ഒരു ലെവലിലേക്ക് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മാറ്റേണ്ട ഒരു അവസ്ഥ വന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് എണ്ണയൊക്കെ എണ്ണയൊക്കെ കഴുത്തി തൂത്ത് നേർച്ച വസ്തുക്കളും എല്ലാം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവൾക്കിപ്പോൾ ഇൻഹെയിലർ യൂസ് ചെയ്യേണ്ട ഒരവസ്ഥ ഇല്ല. ഇതുവരെ യാതൊരു കുഴപ്പമില്ലാതെ അവൾ സുഖമായിട്ടിരിക്കുന്നു. എനിക്ക് എൻ്റെ ഏറ്റവും ഇളയ അനിയത്തി അവൾ ഇപ്പം നഴ്സിങ്ങിന് പഠിക്കുകയാണ്, ഫസ്റ്റ് ഇയർ. അപ്പോൾ അവൾ പ്ലസ് ടു പാസ്സായ സമയത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു, അവൾക്ക് നാട്ടിലേതെങ്കിലും ഒരു കോളേജിൽ അഡ്മിഷൻ വേണം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ ഞങ്ങൾ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എഴുതി പ്രാർത്ഥിച്ചിരുന്നു, നാട്ടിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്കോറ് മതി എൻ്റെ കൊച്ചിന് എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു. അവൾക്ക് തൊണ്ണൂറ്റി മൂന്ന് ശതമാനം മാർക്കോടുകൂടി അവൾ സയൻസ് ഗ്രൂപ്പ് പാസ്സായി. അലോട്ട്മെൻറ്റ് വന്നു. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയില്ല, സെക്കൻഡ് അലോട്ട്മെൻറ്റ് കിട്ടിയില്ല. പിന്നെ വന്ന അലോട്ട്മെൻറ്റ്സിലൊക്കെ കേരളത്തിൽ തന്നെ കിട്ടി. പക്ഷേ എന്തോ ഞങ്ങൾക്ക് തോന്നിയില്ല അവിടെ വിടാനായിട്ട്, കുറച്ചുകൂടി നോക്കാം കുറച്ചുകൂടി നോക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. കൊച്ചിന് ഏറ്റവും അടുത്ത ഞങ്ങളുടെ തൊട്ടടുത്തുള്ള നഴ്സിംഗ് കോളേജിൽ തന്നെ അഡ്മിഷനും കിട്ടി. അപ്പോൾ അവൾ സന്തോഷമായിട്ട് അവിടെ ഇരിക്കും. ആത്മീയമായിട്ട് അമ്മ എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തുകൊണ്ട് അമ്മ എപ്പോഴും പറയും, ഞാൻ ഉടമ്പടി എടുത്തത് ഞാനാണേലും നിനക്ക് നിനക്ക് വേണ്ടിയിട്ടാണ് എടുത്തത്, അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന പോലെ എല്ലാ കാര്യങ്ങളും നീയും ചെയ്യണമെന്ന് എന്നോട് പറയുമായിരുന്നു. ഞാനവിടെ യു കെയിലാണേലും അവിടുത്തെ സമയം രാവിലെ അഞ്ചരയ്ക്ക് എണീറ്റ് പ്രാർത്ഥന ചെല്ലുമായിരുന്നു.
അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച ദിവസങ്ങളിലെ ധ്യാനങ്ങൾ എല്ലാ എല്ലാ ദിവസവും എനിക്ക് കൂടാൻ പറ്റാറില്ല, എൻ്റെ ഡ്യൂട്ടിയുടെയൊക്കെ ഇതനുസരിച്ച്. പക്ഷേ ആ ആഴ്ചയിൽ എപ്പോഴെങ്കിലും ഞാനിരുന്ന് ആ ആ ആഴ്ചത്തെ ഉടമ്പടി ധ്യാനം മൊത്തത്തിൽ തന്നെ കൂടുമായിരുന്നു. പിന്നെ എല്ലാ ദിവസവും എനിക്ക് എനിക്ക് ദേഷ്യം ഉണ്ടായിരുന്നു നന്നായിട്ട് തന്നെ. അത് ഈ ഇന്ന് രാവിലെയുള്ള പ്രാർത്ഥനയും കൊന്തയും ബൈബിൾ വായനയൊക്കെ ആയതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടി എൻ്റെ ദേഷ്യം കുറച്ചുകൂടി കുറഞ്ഞു. ഞാൻ കുറച്ചുകൂടി കൂടുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. നേരത്തെ എനിക്ക് കുറച്ച് നേരം മുട്ടുകുത്തി നിൽക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, വേഗം ഇരിക്കണമെന്നുള്ളൊരു തോന്നലായിരുന്നു. ഇപ്പോൾ കുറേ അധികം നേരം മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാനൊക്കെ എന്നെക്കൊണ്ട് എനിക്ക് സാധിക്കുന്നുണ്ട്.
പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പിന്നെ പത്രം എല്ലായിടത്തും ഇങ്ങനെ കൊണ്ട് കൊടുക്കുമ്പോൾ ഞാൻ എവിടെ പോകുന്ന പോകുന്ന സ്ഥലത്തെല്ലാം ഞാൻ പത്രം കൊണ്ട് കൊടുക്കും. മറ്റ് നേരത്തെയൊക്കെ ക്രിസ് ക്രിസ്ത്യൻ ക്രിസ്ത്യാനികൾക്ക് മാത്രമേ ഞാൻ കൊടുക്കുമായിരുന്നുള്ളൂ. ഇപ്പം ഞാൻ ആരെയും നോക്കാറില്ല. എല്ലാവർക്കും എല്ലാ മതസ്ഥർക്കും പത്രങ്ങൾ കൊടുക്കും. കാരുണ്യപ്രവൃത്തികളായിട്ട് പിന്നെ അനാഥാലയങ്ങൾ സന്ദർശിക്കും, രോഗികളെ പോയി കാണും, അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങ പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. പൈസ സാമ്പത്തികമായിട്ടും അവരെ സഹായിക്കും. എല്ലാ ദിവസവും പറ്റും പള്ളി പോകാൻ പറ്റില്ല, എന്നാലും പറ്റുന്ന ദിവസങ്ങളിലെല്ലാം പള്ളി പോകും. മാസത്തിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാൻ ചിലപ്പോൾ പറ്റില്ല, എന്നാലും ഒരു മാസമെങ്കിലും പറ്റുമ്പോൾ ആകുമ്പോഴത്തേക്കും കുമ്പസാരിക്കും. അരമണിക്കൂർ എല്ലാ ദിവസവും ബൈബിൾ വായിക്കും. ധ്യാനം എല്ലാ ദിവസവും മുടക്കാതെ കൂടുന്നുണ്ട്. സന്ധ്യ പ്രാർത്ഥനയാണേലും രാവിലത്തെ പ്രാർത്ഥനയാണേലും ഒരിക്കലും മുടക്കാറില്ല. പിന്നെ ഞങ്ങളുടെ കുടുംബത്തിലെ ആത്മീയതയിൽ ഈശ്വര വിശ്വാസം നല്ല നന്നായിട്ട് ആ ഒരു നന്നായിട്ട് ജീ പ്രാർത്ഥനയിൽ ജീവിക്കാനായിട്ടുള്ളൊരു അനുഗ്രഹം അമ്മ മാതാവ് തന്നു.
ഈ ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും അവസാനം ഈ മകൾ പറഞ്ഞതുപോലെ ഒരു ഒരു കുടുംബത്തിൽ നിന്ന് ഒരു ഉടമ്പടി എന്ന് പറയുമ്പോൾ ആ വ്യക്തി പ്രാർത്ഥിക്കട്ടെ, ബാക്കി എല്ലാവരും പ്രാർത്ഥിക്കാതെ ഉടമ്പടിയുടെ ഭാഗമല്ലാതിരിക്കുന്ന ഒരവസ്ഥയല്ല അത്. ഇപ്പോൾ ഇവിടെ ഇപ്പം ഒരുപാട് കുടുംബങ്ങളാണ് ഇപ്പോൾ ഇവിടെ സാക്ഷ്യം. നിങ്ങളിന്ന് ദിവസം നോക്കുമ്പോൾ ഒരുപാട് കുടുംബങ്ങളാണ് സാക്ഷ്യം പറയാനായിട്ടിരുന്നത്. കാരണം ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ ഒരു ആത്മീയ ഉത്തരവാദിത്വവും, കാരണം ആ നിയോഗങ്ങളൊക്കെയും ഒരു കുടുംബത്തിനെ സംബന്ധിക്കുന്നത് തന്നെ ആയിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പം ഈ മകൾക്ക് വേണ്ടിയാണ് ഉടമ്പടിയിലെ ഒരു നിയോഗം വെച്ചതും. ആ കാര്യം എക്സാം ജയിച്ചതിന് ശേഷം ഈ അൾത്താരയിൽ ആ മകളുമായിട്ട് വന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ അത് അമ്മയുടെ ഉത്തരവാദിത്വം കൂടിയാണല്ലോ. ആ ഒരു വിശ്വാസത്തിൻ്റെ അനുഭവം ദൈവം നൽകിയതാണെന്ന് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിൽ നിന്ന് സാക്ഷ്യപ്പെടുത്തേക്കാമെന്നുള്ളൊരാഗ്രഹം നേരത്തെ തന്നെ പ്രാർത്ഥനയിലുണ്ടായിരുന്നു. ഇന്നത് സംഭവിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പം മക്കൾക്ക് വേണ്ടി ഉടമ്പടി എടുത്തിരിക്കുന്ന മാതാപിതാക്കളൊക്കെയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉടമ്പടി എടുത്തത് ചിലപ്പോൾ മക്കൾ അറിയാത്ത കേസുകൾ വരെ ഉണ്ട്. കാരണം അങ്ങനെ ഒരു കാരണം ഒരു കാര്യം നടക്കുക എന്നുള്ളതല്ല, ആ വ്യക്തിയുടെ ജീവിതത്തിൽ പ്രാർത്ഥന കടന്നു വരിക, ദൈവം കടന്നു വരിക, പരിശുദ്ധ അമ്മ കടന്നു വരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പം ആ ഒരു ബോധ്യം നൽകാനാണ് ഉടമ്പടി എടുക്കുന്നത്. അപ്പോഴും തുടക്ക കാലഘട്ടങ്ങളിൽ എപ്പോഴും നമുക്കൊരു വസ്തു കേന്ദ്രീകൃതമായിട്ട് നമ്മൾ ഉടമ്പടി നീങ്ങുമ്പോഴേക്കും അതിനുശേഷവും നമുക്ക് നിയോഗങ്ങളുണ്ട്. നിയോഗങ്ങൾക്കൊന്നും ഒരു മാറ്റവും ഇല്ല, അതിങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കും ജീവിതത്തിൻ്റെ അവസാനം വരെ. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട നിയോഗങ്ങൾക്കും അപ്പുറം നിത്യനായൊരു ദൈവമുണ്ടെന്ന് തിരിച്ചറിയാനായിട്ട് തൻ്റെ മക്കളെ സഹായിക്കുന്ന വിധേന ആയിരിക്കണം മാതാപിതാക്കൾ ഉടമ്പടി. പക്ഷെ ഒരുപാട് മാതാപിതാക്കൾക്ക് അത് സാധിക്കുന്നുണ്ട്. കാരണം ഇവിടെയുള്ള പല മക്കളും സാക്ഷ്യം പറയുമ്പോൾ അവർ പറയുന്നത് ഭൂരിഭാഗം പേരും അമ്മയാണ് ഉടമ്പടി എടുത്തത്, പിന്നീട് അമ്മ പറഞ്ഞിട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു എന്ന് തന്നെയാണ്. അപ്പോൾ ഒരുപാട് മാതാപിതാക്കൾക്ക് അത് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഉടമ്പടിയിലായിരിക്കുന്ന മാതാപിതാക്കൾ ഇക്കാര്യത്തിൽ ഇപ്പം ഈ അമ്മ പറയുന്നുണ്ട്, കാരണം ഞാൻ നിനക്ക് വേണ്ടിയാണ് എടുത്തിരിക്കുന്നത്, നീ ഈ കാര്യത്തിൽ തുല്യരായിട്ട് നിൽക്കേണ്ടതാണ്. അപ്പം ഈ മകൾ അതുപോലെ തന്നെ സമയം കണ്ടെത്തി ബിസി ഷെഡ്യൂളിൻ്റെ ഇടയിൽ പ്രാർത്ഥന ചെയ്യാനും കാര്യങ്ങളൊക്കെ ക്രമീകരിക്കാനും, അപ്പം ഇങ്ങനൊരു ശ്രമം ഇവരുടെ ഭാഗത്തുനിന്നുണ്ട് എന്നുള്ളത് എപ്പോഴും മനസ്സിലാക്കണം. സാക്ഷ്യം ചിലപ്പോൾ അഞ്ചോ പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ മിനിറ്റോ സാക്ഷ്യം പറയുന്നതല്ല, അതിനേക്കാളും അപ്പുറം അവർ ഒരുപാട് സമയവും ഒരുപാട് സമ്പത്തും ഒരുപാട് കാര്യങ്ങളും ഒക്കെ മാറ്റിവെച്ചിട്ട് തന്നെയാണ് ഉടമ്പടിയിൽ കൃത്യമായിട്ട് നിലകൊണ്ടതും ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം അവർക്ക് ലഭിക്കാനായിട്ട് പരിശുദ്ധ അമ്മ ഇടവരുത്തിയതും. വേറെ പ്രത്യേകിച്ച് മക്കളോടൊപ്പം ഒരുപാട് സാക്ഷ്യങ്ങൾ ഈ അൾത്താരയിൽ നടക്കുന്നതിനെ പ്രതിയും ഒരുപാട് മക്കൾ വിശ്വാസത്തിൻ്റെ വലിയ അനുഭവങ്ങളിലേക്ക് കടന്നു വരുന്നതിനെ പ്രതിയുമെല്ലാം നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വം.